പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് രഹസ്യങ്ങളുടെ ഒരു ലോകത്തെക്കുറിച്ചാണ്. ആ രഹസ്യങ്ങളുടെ ലോകത്തെക്കുറിച്ച് നമ്മൾ ശരിയായി മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലെ അന്ധവിശ്വാസവും പല പ്രശ്നങ്ങളും നീങ്ങി പോകുന്നതാണ്. അങ്ങനെ എന്ത് കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് ഒരു ചോദ്യം ഇപ്പോൾ മനസ്സിലുണ്ടായിട്ടുണ്ടാവും. നമ്മളിന്ന് സംസാരിക്കുന്നത് നാഗലോകത്തെക്കുറിച്ചാണ്. നാഗലോകത്തിന്റെ രഹസ്യങ്ങളിലേക്കാണ് നമ്മളിന്ന് സഞ്ചരിക്കുന്നത്. അത് നിങ്ങളെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്യും. So my dear friends, please get into Visions of Harish. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി വയ്ക്കുക, അതൊക്കെ കൂടി ചെയ്യുക. നമ്മൾ ഒരു പ്രത്യേക ലോകത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്, നാഗലോകം. ചെറുപ്പം മുതലേ നമ്മൾ കേട്ടു വളർന്ന കഥകളാണ് നാഗങ്ങളെക്കുറിച്ചും നാഗലോകത്തെക്കുറിച്ചുമൊക്കെ. സർപ്പദോഷം തീർക്കാനുള്ള പൂജയെക്കുറിച്ചും സർപ്പദോഷത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും നാഗാരാധനയുടെ ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ കഥകളിലൂടെ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താണ് ഈ നാഗലോകം? എന്താണ് ഈ സർപ്പദോഷം? ഇത് പലപ്പോഴും നമുക്കറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. നാഗങ്ങളെ പൂജിക്കുകയാണെങ്കിൽ സുന്ദരമായ മനോഹരമായ ജീവിതം ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ സർപ്പദോഷമുണ്ടെങ്കിൽ ജീവിതത്തിൽ കുറേയേറെ പ്രശ്നങ്ങൾ ഭവിക്കും എന്നും പറയുന്നുണ്ട്. ഒട്ടേറെ പേർ സർപ്പദോഷം തീർക്കാൻ പൂജയും വഴിപാടുമായി നടക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ നാഗങ്ങളെ നന്നായി പൂജിച്ചാൽ ആരാധിച്ചാൽ സന്താനലബ്ധിയാണ് പറയുന്നത്. സന്താനലബ്ധിയും മനോഹരമായ ജീവിതവുമാണ് നാഗങ്ങളെ പൂജിച്ചാൽ ആരാധിച്ചാൽ ഉണ്ടാകുന്ന ഫലം. ഇതിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. So my dear friends, get ready for the wonderful information about, get ready to receive the wonderful information about Nagas. നിങ്ങൾ ഇന്റർനെറ്റിൽ കയറിയിട്ട് സ്പേം എന്ന് മാത്രം ഒന്ന് അടിച്ചു നോക്കുക, ബീജത്തെക്കുറിച്ച്. അപ്പോൾ നിങ്ങൾ കുറച്ച് ചിത്രങ്ങൾ കാണും, അല്ലെങ്കിൽ സ്പേമിന്റെ ചിത്രം കാണും. ആ ചിത്രത്തെ ഒന്ന് സൂക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് കുഞ്ഞു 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 നാഗരൂപത്തിലുള്ള സാധനങ്ങളെയാണ് അവിടെ ഇന്റർനെറ്റ് കാണിച്ചു തരിക. അവയുടെ രൂപം ഇങ്ങനെയാണ്, നാഗങ്ങളെ പോലെയാണ്. അപ്പോൾ സ്പേം എങ്ങനെയാണ് നാഗത്തെ പോലെയായത്? ഒരു ചെറിയ തലയും വാലും ഉടലും ഒക്കെയുള്ള ചിത്രമാണ് നിങ്ങൾ കാണുക. സ്പേം എങ്ങനെയാണ് നാഗമായത്, നാഗരൂപത്തിലായത്? അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് നമ്മളൊന്ന് തിരിച്ചു പോവുക. നാഗത്തെ ആരാധിച്ചാൽ നല്ല സന്താനലബ്ധി, ജീവിതം മനോഹരമാകും.
നാഗമെന്ന് പറഞ്ഞാൽ ഊർജമാണ്. ഊർജത്തെ സംബന്ധിക്കുന്നതാണ് നാഗം. ഊർജം സ്പേം രൂപത്തിലാണ് അച്ഛനിൽ നിന്നും അമ്മയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നല്ല സ്പേം ഉണ്ടാകുന്നതിന് വേണ്ടി നാം ചെയ്യേണ്ടുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, if you are procreating the next generation without prayerfulness and meditation, it may be curse for the humanity. അടുത്ത തലമുറയെ സൃഷ്ടിക്കുമ്പോൾ പ്രാർത്ഥനയോടും ധ്യാനത്തോടും കൂടിയല്ല നിങ്ങളത് സൃഷ്ടിക്കുന്നതെങ്കിൽ അത് മനുഷ്യരാശിക്കൊരു ശാപമായേക്കാം. അപ്പോൾ പുരുഷന്റെ ഊർജം സ്ത്രീയിലേക്ക് എത്തുമ്പോൾ ആ ഊർജത്തെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മളിലൂടെ നമ്മളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ചിന്തയും നമ്മുടെ ജീവിത രീതിയുമൊക്കെ ഊർജത്തെ ബാധിക്കും. അപ്പോൾ നാഗത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഊർജത്തെ തന്നെ ശ്രദ്ധിക്കുക, അത് ക്ലെൻസ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നൊരു നിഗൂഢമായ അർത്ഥം കൂടിയുണ്ട്. പിന്നീട് സർപ്പദോഷം എന്ന് പറയുന്ന ഒരു കാര്യവും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നാഗത്തെക്കുറിച്ച് മറ്റൊരു മനോഹരമായ വിവരം എന്താണെന്ന് വെച്ചാൽ ഭൂമിക്കടിയിലുള്ളത് നാഗം, ഭൂമിക്ക് പുറത്തുള്ളത് സർപ്പം എന്നൊരു പഠനം കൂടിയുണ്ട്. ഭൂമിക്കടിയിലുള്ളത് നാഗമെന്ന് പറയുമ്പോൾ ഭൂമി എന്ന് പറഞ്ഞാൽ ശരീരം തന്നെയാണ്. ശരീരത്തിനടിയിൽ എന്ന് പറഞ്ഞാൽ കിണറ്റിനടിയിൽ എന്ന് പറഞ്ഞാൽ കിണറ്റിനുള്ളിൽ. അപ്പൊ ശരീരത്തിനുള്ളിലുള്ള ഊർജത്തെ നാഗമെന്ന് വിളിക്കുന്നു, ശരീരത്തിന് പുറത്തുള്ള ഊർജത്തെ സർപ്പമെന്ന് വിളിക്കുന്നു. ശരീരത്തിനകത്തുള്ള ഊർജമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജൈവിക ഊർജം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളെ നമ്മളായി നിലനിർത്തുന്ന ജീവൻ തന്നെയാണ്. ആ ഊർജത്തെയാണ് നാഗമെന്ന് വിളിക്കുന്നത്. അത് പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ സർപ്പമെന്നാണ് പറയുക, അതിനെ പ്രവൃത്തി എന്ന് വിളിക്കാം. അപ്പോൾ നമ്മുടെ പ്രവൃത്തി ദോഷമല്ലേ നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നം? നിങ്ങളൊരാളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ തെറ്റ് അയാൾ നിങ്ങളോട് തിരിച്ചു പ്രതികാരം ചെയ്യുമ്പോൾ സത്യത്തിലൊന്ന് തിരിഞ്ഞു നോക്കുക, നിങ്ങളുടെ ഊർജദോഷമാണ് നിങ്ങളെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ സർപ്പദോഷമാണത്. അപ്പോൾ സർപ്പദോഷമെന്ന് പറഞ്ഞ് നമ്മൾ പല സ്ഥലങ്ങളിലും പോയി വഴിപാട് കഴിക്കുന്നതിൻ്റെ പുറകിലുള്ള ശരിക്കുമുള്ള ആ അറിവെന്താണ്, ശരിക്കുമുള്ള രഹസ്യം എന്താണ്? സന്താനലബ്ധി എന്ന് പറയുമ്പോൾ നമ്മളുടെ ബീജത്തെ തന്നെ ശുദ്ധീകരിക്കുന്നുള്ള പ്രക്രിയ ആര് ചെയ്യുന്നുവോ അവരുടെ ബീജം ശുദ്ധമാവുകയും നാഗചലനം വളരെ മനോഹരമാവുകയും സന്താനോൽപാദനം നടക്കുകയും ചെയ്യും. ഊർജത്തിലുള്ള വ്യതിയാനമാണ് പലർക്കും സന്താനോൽപാദന ശേഷി ഇല്ലാത്തത് എന്ന് ഇന്ന് മെഡിക്കൽ സയൻസും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Sarppa Pooja യും Naga Pooja യും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടതാണ്. സർപ്പം, നാഗം എന്നൊക്കെ പറയുമ്പോൾ ഊർജത്തിന്റെ അനിതര സാധാരണമായ ചലനത്തിനെയാണ് നമ്മുടെ പൂർവികർ നാഗം എന്ന് വിളിച്ചു വെച്ചത്. അപ്പോൾ Naga Pooja എന്ന് പറയുന്നത് നമ്മുടെ ഊർജത്തെ നമ്മൾ തന്നെ ആരാധിക്കുന്നതാണ്. നമ്മുടെ ഊർജത്തെ നമുക്ക് ആരാധിക്കാൻ കഴിയുമ്പോൾ, ശരിക്കും ശ്രദ്ധിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ വാക്കും ചിന്തയും പ്രവൃത്തിയുമൊക്കെ ഒരു പ്രത്യേക അനുപാതത്തിലേക്ക് മാറുകയും മനോഹരമായ ജീവിതതാളം നമ്മൾ തന്നെ കണ്ടെടുക്കുകയും ചെയ്യും.
ഇത് വളരെ വിപുലമായി പഠിക്കേണ്ടുന്ന വിഷയമാണ്. ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ചെറിയൊരു ഇൻഫർമേഷൻ മാത്രമാണ് തരുന്നത്. ഇതിലൂടെ തന്നെ പലർക്കും അവരുടെ ഉള്ളിലെ സങ്കല്പങ്ങൾ മാറ്റിമറിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ സർപ്പദോഷം തീർക്കുന്നതിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കേണ്ടതില്ല. നിങ്ങളുടെ ഊർജത്തെ ശ്രദ്ധിക്കുക, നാഗചലനത്തെ ശ്രദ്ധിക്കുക. ഈ നാഗചലനത്തിലൂടെ നിങ്ങൾ പുറത്തേക്ക് ഒഴുക്കുന്ന പ്രവൃത്തിയെയും ശ്രദ്ധിക്കുക. പ്രവൃത്തിയിൽ ശുദ്ധിയുണ്ടാവുക, അതായത് വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും ശുദ്ധിയുണ്ടാവുക എന്ന് പറയുന്നതാണ് നാഗാരാധന. നാഗത്തെ അങ്ങനെ നമുക്ക് ആരാധിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും ശുദ്ധമായി തീരും. പുതിയ സന്താനങ്ങൾ നമുക്ക് ലഭിക്കും. സന്താന ഭാഗ്യമുള്ളവരായിരിക്കും. നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒക്കെ നമ്മുടെ സന്താനങ്ങൾ തന്നെയാണ് എന്നുള്ളതും അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നാഗത്തെ ആരാധിക്കേണ്ടുന്നവരാകുന്നു, നാഗത്തെ പൂജിക്കേണ്ടുന്നവരാകുന്നു. ഇതൊരു ജാതിയുടെയോ മതത്തിൻ്റെയോ മാത്രം പ്രശ്നമല്ല. എല്ലാ സംസ്കാരങ്ങളും നാഗത്തെ പൂജിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നാഗത്തിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പൂർവികർ ചെയ്ത ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പലതും എഴുതി വെച്ചത് ഒരു രഹസ്യ രൂപത്തിലാണ്. രഹസ്യമെന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ അതാണ്. ആരോടും പറയാത്ത കാര്യം അന്ന് ആരോ ഒരു കാര്യം കേട്ടാൽ ആരോടും പറയാതിരിക്കുക എന്നുള്ളതല്ല രഹസ്യത്തിന്റെ അർത്ഥം. കേട്ടാലും മനസ്സിലാകാത്തത് എന്നാണ്. നമ്മുടെ ഊർജം തന്നെയാണ് നാഗമെന്നും നമ്മളുടെ പ്രവൃത്തി ദോഷമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നമായി സംഭവിക്കുന്നത് എന്നും തിരിച്ചറിഞ്ഞാൽ നമുക്ക് തന്നെ Naga Pooja ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, നാഗാരാധന നടത്താവുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ സർപ്പദോഷങ്ങൾ, പ്രവൃത്തി ദോഷങ്ങൾ നമുക്കല്ലാതെ മറ്റാർക്കാണ് തീർക്കാൻ കഴിയുക? നിങ്ങളുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ശുദ്ധിയുണ്ടായിരിക്കട്ടെ. അങ്ങനെ ശുദ്ധിയോടുകൂടി ജീവിക്കുമ്പോൾ അത് തന്നെയാണ് നാഗാരാധന. ആ നാഗാരാധനയിലൂടെ നമ്മുടെ എല്ലാ പ്രവൃത്തി ദോഷങ്ങളും കഴുകി നീക്കപ്പെടും, അല്ലെങ്കിൽ മാറ്റപ്പെടും, പുണ്യവൽക്കരിക്കപ്പെടും. ഇതിലേക്ക് ഓരോരുത്തരും ഉണരുന്ന സമയത്ത് സർപ്പദോഷം തീർക്കുന്നതിന് വേണ്ടി നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ തീർക്കുന്ന ഉണ്ടാക്കി വെച്ചിട്ടുള്ള ടെൻഷൻ പതിയെ പതിയെ അസ്തമിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാസ് ചെയ്തപ്പോഴാണ് ആളുകൾ വളരെ നന്നായി പ്രതികരിച്ചത്. നാഗരഹസ്യം എന്ന് പറഞ്ഞൊരു ക്ലാസ് ചെയ്തപ്പോൾ ഒട്ടേറെ ആളുകൾ ആ ക്ലാസ്സിൽ പങ്കെടുക്കുകയും ആ ക്ലാസ്സിലൂടെ അവരുടെ ജീവിതം തന്നെ മാറിപ്പോയി എന്ന് പലരും പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് ആ ക്ലാസ്സിന്റെ ചെറിയ ഒരു ഇൻഫർമേഷനായി ഒരു കൊച്ചു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്റർനെറ്റിൽ കാണുന്ന സ്പേമിന്റെ ചിത്രം തന്നെ നാഗമാണ്. നമ്മൾ ജനിച്ചത് തന്നെ നാഗചലനത്തിൽ നിന്നാണ്. ഈ നാഗചലനത്തിലൂടെ ബീജം അണ്ടത്തിലേക്ക് പ്രവേശിക്കുകയും അണ്ടവും ബീജവും ഒന്നായി മറ്റൊരു നാഗചലനത്തിലൂടെ നമ്മൾ വളരുകയും കോടാനുകോടി കോശങ്ങളുള്ളവരായി പരിണമിക്കുകയും ചെയ്തു. പിന്നീട് ഗർഭപാത്രത്തിൽ നിന്നും പുറത്തിറങ്ങി ആ നാഗചലനം തന്നെയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളിലുള്ള ഊർജത്തിന്റെ ബലത്തിൽ പുറത്തേക്ക് നമ്മൾ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉള്ളിലുള്ള ഊർജത്തെ അറിഞ്ഞ് അതിനെ ആരാധിച്ച് ജീവിക്കുമ്പോൾ, Naga Pooja നടത്തി ജീവിക്കുമ്പോൾ, നാഗത്തെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മുടെ വാക്കും പ്രവൃത്തിയും ചിന്തയുമെല്ലാം ശുദ്ധമായി തീരും. അതിലും വലിയ നാഗാരാധനയില്ല. കൂടുതൽ അറിയുന്നതിനു വേണ്ടി നാഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഈ എപ്പിസോഡ് ഇതൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്, ഒരു ബിറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരു ജീവിതം മുഴുവൻ എടുത്ത് പഠിക്കേണ്ടതാണ്, ചെയ്യേണ്ടതാണ് നാഗാരാധന. അത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ ഓൺ ബീയിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. ഈ ബീയിങ്ങിനെ അറിയാത്തതാണ് പലർക്കും സർപ്പദോഷമായി സർപ്പദോഷമായി ഭവിക്കുന്നത്. നമ്മുടെ സർപ്പദോഷം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. ആ സർപ്പദോഷം തീർക്കാൻ നമുക്കേ കഴിയൂ. അതാണ് ശരിയായ Naga Pooja, നാഗാരാധന. ഇതറിയുമ്പോൾ ജീവിതം മനോഹരമായ ഒരു നൃത്തമായി തീരും. ആ നൃത്തത്തിൽ നാഗങ്ങളുടെ സുന്ദരമായ നൃത്തം നമുക്കൊപ്പം നമുക്ക് അനുഭവിക്കാനും കഴിയും. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി എങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. സംശയങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക, നമുക്ക് ചർച്ച ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. Bye and take care.